Hi guys, chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നല്ല അടിപൊളി എപ്പിസോഡാണ്. നമ്മുടെ കൈലാസ് വന്നിട്ട് PKR മോന് കൈലാസ് വന്നിട്ട് നമ്മുടെ പ്രിയനെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രിയ ജയിലിലേക്ക് പോയിട്ട് പറയുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് പറയുകയാണ്, സാറേ എങ്ങനെ എന്നെ പോലെ തെറ്റ് ചെയ്തിട്ടില്ല, അതെങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റും, നിങ്ങൾ കോടതി ഞങ്ങൾ തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾ കോടതിയിൽ പോയിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ പിന്നെ കോടതിയിൽ പൊക്കും. പക്ഷേ കോടതിയിൽ പോയി കഴിഞ്ഞാൽ കേസ് നന്നായി നീളും എന്നൊക്കെ പറയുമ്പോൾ ശരി, PKRടെ മോനായതുകൊണ്ടും കൈലാസ് ആയതുകൊണ്ടും സത്യങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ടും മാത്രമാണ് വെറുതെ വിടുന്നത് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പറയുന്ന സമയത്ത് അങ്ങനെ ശരി നിങ്ങൾ കൈലാസ് ആയതുകൊണ്ട് വിടുകയെന്ന് പറയുമ്പോൾ പ്രിയൻ്റെ അടുത്ത് പറയും, ഇങ്ങനെ ഒരിക്കലും ഒരാളെയും സഹായിക്കരുത്, തൻ്റെ ജീവിതവും ഭാവിയെല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് താനിങ്ങനെ ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ താൻ നല്ലൊരു മനുഷ്യനാണ് പറഞ്ഞ് കൈലാസ് പ്രിയനോട് പറയണം. അപ്പോൾ ഇതാരാണ് ചോദിക്കുമ്പോൾ ഇത് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞിട്ട് പ്രിയനോട് ആ കൂടെ വന്ന സ്ത്രീ പറയുകയാണ് ചെയ്യുന്നത്, ഇതാണ് നമ്മുടെ PKR സാറുടെ മോനാണ് കൈലാസ് പറയുമ്പോൾ നമ്മൾ കൈയെടുത്ത് ഇതാക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പ്രിയൻ വീട്ടിലേക്ക് പോകും. എൻ്റെ മോനെ അമ്മയ്ക്ക് കണ്ട സന്തോഷത്തിൽ മോനെ നിന്നെ രക്ഷപ്പെട്ടല്ലോ, എനിക്ക് അത്രയും വേദനയുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചൂടുവെള്ളം വെച്ചിട്ട് ഇങ്ങനെ ദുഷ്ടന്മാർ തല്ലുമോ എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാരനെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പം തന്നെ എന്താണെങ്കിലും ചൂടുവെള്ളം ആവിയൊക്കെ പിടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആവി പിടിച്ചിട്ട് ഇങ്ങനെ പുറത്ത് വെച്ച് കൊടുക്കുമ്പോൾ തന്നെ പറയുകയാണ്, ഞാൻ കണക്കിന് കൊടുത്തിട്ടുണ്ട് അമ്മ, ആരുടെ കാര്യമാണ് പറയണത്? ആ നിന്നെ കള്ളക്കേസിൽ കുടുക്കിയില്ലേ, ഫോൺ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പിന്നെ അവളുടെ ഞാൻ ഹോസ്റ്റലിൽ പോയിട്ട് ഞാൻ രണ്ട് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ അമ്മ എന്ത് പണിയാണ് കാണിച്ചതെന്ന് പറഞ്ഞിട്ട് അമ്മനോട് ദേഷ്യപ്പെട്ടിട്ട് പ്രിയൻ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവിടെ നിന്ന് പോയിട്ട് നേരെ നമ്മുടെ ഹോസ്റ്റലിലേക്ക് എത്തുകയാണ്. ഹോസ്റ്റലിൽ ജനലിൽ നിന്ന് നോക്കിക്കുമ്പോൾ നമ്മുടെ പാറു ആണെങ്കിൽ കൂട്ടുകാരികൾ ആയിഷനോടും എല്ലാ കൂട്ടുകാരികളുടെ 3 ഫ്രണ്ട്സ് ഉണ്ടല്ലോ അവളുടെ അടുത്ത് ഇപ്പോൾ കരഞ്ഞ് പറയുകയാണ്, എന്നാലും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, എനിക്കും ഒരമ്മയുണ്ട്, എനിക്കും ഒരച്ഛനുണ്ട്, എനിക്കൊരു ചേച്ചിയുണ്ട്, ചേച്ചിയുടെ കല്യാണം നടക്കാനും എൻ്റെ അച്ഛന് കുറച്ച് കടങ്ങളുണ്ട്, അത് വീട്ടാനും വേണ്ടിയിട്ടാണ് ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എന്നെയും കൂടെ ഇങ്ങനെ ദ്രോഹിച്ചിട്ടില്ല. ഇതൊക്കെ പ്രിയനെ കേൾക്കുമ്പോൾ സങ്കടമാവും. എന്നെ ഞാൻ എവിടെ പോയാലും ഈ നശിച്ച നാട്ടിലേക്ക് ഞാൻ വരില്ലായിരുന്നു, എൻ്റെ ബുദ്ധിമുട്ട് കാരണം ഞാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടത്തിൽ കരയുകയാണ്. അപ്പോൾ പ്രിയന് വിഷമമാവുന്നുണ്ട്. അതിനുശേഷം പ്രിയൻ അവിടെ നിന്ന് ഇതെല്ലാം കേട്ടിട്ട് പ്രിയൻ അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. പാർവതിനെ എനിക്ക് സമയം വൈകി പറയുമ്പോൾ ഐഷ പറയും ഞാൻ കൊണ്ടുവിടാൻ പറയുമ്പോൾ അയ്യോ വേണ്ട, ഐഷയ്ക്ക് ബുദ്ധിമുട്ടാവില്ലേ എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ പറയും പിന്നെ ഞാൻ നിൻ്റെ തലയിൽ വെച്ചിട്ടാണല്ലോ പോണത്, നീ വേഗം വരാൻ നോക്കുക പറയുമ്പോൾ അയ്യോ നിൽക്ക്, ഞാൻ എൻ്റെ ചെരുപ്പിടട്ടെ എന്ന് പറഞ്ഞ് ചെരുപ്പിടാൻ പോകുമ്പോൾ പാർവതിൻ്റെ ചെരുപ്പ് പൊട്ടുകയാണ്. അങ്ങനെ അവിടെ ചെരുപ്പിൻ്റെ കുറച്ച് സ്റ്റോറി പറയുകയാണ്. ചെരുപ്പ് ഞാൻ അയ്യോ ഇത്ര പെട്ടെന്ന് പൊട്ടിയോ, അപ്പോൾ നീ ഇത് എത്ര വാങ്ങിയിട്ട് ചോദിക്കുമ്പോൾ ഇത് 1 വർഷമായി ഞാൻ വാങ്ങിയിട്ട് പറയുമ്പോൾ 1 വർഷം 5 കൊല്ലം നിൽക്കേണ്ടതാണ്, 100 രൂപ കൊടുത്ത് വാങ്ങിയതാണ് പറയുമ്പോൾ ഇങ്ങനെ കളിയാക്കും ഫ്രണ്ട്സ് ഐഷയെന്നൊക്കെ. അത് കഴിഞ്ഞ് നമ്മുടെ വേറൊരു കൂട്ടുകാരി അവളുടെ ചെരുപ്പെടുത്ത് കൊടുക്കുമ്പോൾ ഇതിട്ടിട്ട് പൊക്കോ പറയുമ്പോൾ വേണ്ട ഞാൻ പോകുമ്പോൾ വാങ്ങിക്കാൻ പറയുമ്പോൾ ഇല്ല ഇപ്പം നീ പോകുമ്പോൾ തുറന്നിട്ടുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ പറയുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഐഷയായിട്ട് നമ്മുടെ പാറു അവിടെ നിന്ന് നീങ്ങുകയാണ് ചെയ്യുന്നത് വണ്ടിയിൽ. പെട്ടെന്ന് PKRൻ്റെ ഗാർമെൻറ്റ്സ്, അങ്ങനെ PKRൻ്റെ വണ്ടി കാണുമ്പോൾ അവിടേക്ക് നേരെ കയറ്റി വിടുകയാണ് ചെയ്യുന്നത് വണ്ടി. ഐഷ പറയും, ഇതാണോ ഹാർബർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പാറു ചോദിക്കുന്നുണ്ട്. അങ്ങനെ പറയുകയാണ്, ഇതല്ല ഹാർബർ, ഇതൊരു ഗോഡൗൺ, പഴയൊരു ഫാക്ടറി പോലെ തോന്നണു പറഞ്ഞിട്ട്, ശരി നീ പൊയ്ക്കോ, ഞാൻ പൊയ്ക്കോളാം, ആ ഡ്രൈവർ ചേട്ടനെ എനിക്ക് അറിയുന്നതാണ്, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവിടെ നിന്ന് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടി എന്താണ് അകത്തേക്ക് കയറി നോക്കുമ്പോൾ ഫാക്ടറിയിൽ എന്തോ കള്ളത്തരമാണ് നടക്കണതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് പോയി ഒളിഞ്ഞു നോക്കുകയാണ് ചെയ്യുന്നത് പാറു. അപ്പോൾ അവിടുന്ന് അവിടുത്തെ സാധനങ്ങൾ ഇവിടേക്ക് കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ ലോഡുകൾ ഫുള്ളും അവിടുത്തെ ഫാക്ടറിയിൽ ലോഡ് കുറയ്ക്കുകയാണ്. അപ്പോൾ പറയുന്നത് അവിടെ സൂപ്പർവൈസർ എന്നെ കണ്ടുപിടിക്കുന്നത് എനിക്ക് തോന്നണത്, അപ്പോൾ ഇത് പെടുന്നത് നിനക്ക് ഞാൻ അവർ തരുന്നേക്കാളും സാലറി തരുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് കയ്യിൽ വെച്ച് കൊടുക്കുമ്പോൾ ഇതെന്തോ കള്ളത്തരാന്ന് പാറുവിന് മനസ്സിലാവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം വേഗം ഇറക്കിക്കോ, എനിക്ക് പെട്ടെന്ന് പോകാനുള്ളതാണ് ഡ്രൈവർ പറയും. അത് കഴിഞ്ഞ് ഫാക്ടറിൻ്റെ അകത്തേക്ക് റൂമിലേക്ക് എല്ലാം എടുത്ത് വെക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രോമോയിൽ കാണിക്കുന്നത് നമ്മുടെ പാർവതി അതിനകത്തേക്ക് കയറി പോവുകയും മയക്കുമരുന്നാണ് എന്നുള്ളത് അവൾക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗുണ്ടകളെല്ലാവരും ഇവിടെ വളയുന്നുണ്ട്. അപ്പോൾ എന്താണ് നാളത്തെ എപ്പിസോഡിൽ, കാരണം പാർവതിനെ പിടിച്ച് വെക്കുമോ, പാർവതി സത്യങ്ങൾ PKRനെ അറിയിക്കുമോ എന്നുള്ളതാണ് നാളത്തെ എപ്പിസോഡിൽ. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank.